അങ്ങനെ 2026 ആയി.
ഇതോടുകൂടി ഞാനൊരു പരിപാടിക്കും ഞാൻ പോവില്ല.
അല്ല, ഇഞ്ഞെന്ത് പരിപാടിക്കാ പോക്ക്?
അതല്ലടോ, ഇന്നലത്തെ ന്യൂ ഇയർ പരിപാടിക്ക് ശേഷം നമ്മൾ വെള്ളാടി നിർത്തി.
ഓ, അങ്ങനെ.
ആ.
രാജീവന് ഒരൊറ്റ വാക്കേ ഉള്ളൂ, പറഞ്ഞാ പറഞ്ഞ പോലെ ഇനി മുതല് വെള്ളാടി എന്നുള്ള പരിപാടി ഉം ഉം.
വെള്ളം അടിച്ചിട്ടില്ലെങ്കിൽ ഒന്നും സംഭവിക്കലോ.
എന്ത് സംഭവിക്കുവേ?
ഇത്രയും കാലം നമ്മളെ പുറയിലക്കാരെ എന്തെങ്കിലും നമ്മൾ ആലോചിച്ചോ?
ആ കുടിച്ചു തീർത്ത പൈസക്കും കൂടി ലോട്ടറി എടുത്തിട്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് അടിക്കുവേനു.
അപ്പൊ ഇനി നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല അല്ലേ? ലോട്ടറിയുടെ പരിപാടി എനിക്കുണ്ടെങ്കിൽ കള്ളിനാക്കാൻ മുന്നേ അതങ്ങ് നിർത്തിക്കളാ.
നമ്മള് ജിനുവെല്ലാം വരുന്നു.
എന്തല്ല ജിനുവാ ഇരിക്കി.
അതെന്തിനാ ജനു വെള്ളോ?
ജിനുവോ, രാജീവൻ നിർത്തി നല്ല നിർത്തിയതാ. ഇനി എന്തിനാ വെള്ളം വാങ്ങിയേ?
തീരെ ഞാൻ തന്നെയല്ലേ കൊണ്ടിയെടുത്ത്, അങ്ങനെ അങ്ങ് വാങ്ങിപ്പോയതാ.
അതെ അതെ, നന്നായി. ഞാൻ വെള്ളം നോട്ടാ.
നമ്മൾ ഇന്നലെ അടിച്ച സാധനം ഏതേനു?
അത് എയർപോർട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ വാങ്ങിയില്ലേ ന്യൂ ഇയറിന് വേണ്ടിയിട്ട്.
അജാതി സാധനം ഇതുവരെ ജന്മത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല.
ഞാൻ മൂത്രം വെച്ചിട്ട് വരട്ടാ.
ആ, ഇത് വെച്ചിട്ടാ.
എന്നല്ലോടോ നീ സന്തോഷോടും പറഞ്ഞു.
നിന്റെ പണിയെടുത്തതാ.
എന്നോടോ ഇന്ന് ഞാൻ രാവിലെ എന്നെ വിളിക്കുന്നുണ്ടോ? ഈ ഫോൺ താക്കി വെച്ചതാ.
ഒന്നാം തീയതി ആയതുകൊണ്ട് കുറിയുടെ പൈസ വിളിക്കുന്ന അതാണ് സ്വിച്ച് ഓഫ് ആക്കി. ആര് വിളിച്ചിട്ടില്ലെങ്കിലും ഇനി വിളിക്കുന്ന എനിക്ക് ഉറപ്പാ.
ഇനി എത്ര വിഷയം കുറുക്കി വെക്കുള്ളത്?
ആ, 2000.
അതങ്ങ് അയച്ചതാ, ഇങ്ങനെ കൊടുത്തേക്ക്.
എടാ ജിനുവാ, ഈ കടയല്ലോ ഞാനെങ്ങനെയാ വീട്ടുവാ?
ഇങ്ങോട്ടേക്ക് നിന്റെ സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, അത് ഇങ്ങോട്ട് വെച്ചേക്ക്. ഞാൻ പോകുമ്പോഴേക്ക് പൈസ കയറണം.
രാജീവേട്ടൻ എങ്ങോട്ട് പോയി? രാജീവേട്ടാ
വരുന്നടാ, ഇതൊന്ന് തീർന്നോട്ടെ. ഇന്നത്തെ സാധന ഇത്.
അല്ലേ ജനു, ഇങ്ങപ്പേനും പോന്നേ?
ഞാൻ ജനുവരി 26-ന്.
ജിനുവ, അന്നാ ഇനി പോന്നെ?
ആ. അതെ.
അന്നെന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ.
അന്നെന്നാ നിങ്ങക്ക് പണി?
അന്നല്ലേ ആഗസ്റ്റ് 15.
എന്റെ രാജീവേട്ടാ, നിങ്ങളൊന്ന് വായി തുറക്കാണ്ടിക്കോ. അന്ന് റിപ്പബ്ലിക് ദിനാണ്.
അയേ, അത് രണ്ടും ഒന്നല്ലേ?
മൂത്രം കുപ്പിയിലാക്കിയിട്ടാ വന്ന്.
ഇന്നലെ കുടുക്കുമ്പോ എനിക്ക് മൂത്രമല്ലോ.
എല്ലാന്ന് നിങ്ങൾ എന്തിനാ ഇത് നിർത്തുണ്ടോന്ന്?
ഇത് ഇന്നലെ അടിച്ചതിന്റെ ബാക്കിയാടോ.
അല്ല, നമ്മളിത് നിർത്തിയതല്ലേ?
നിർത്തിയതാന്ന് ഇന്നലെ കുടിച്ചോ?
ഇനോ വെള്ളം കേട്ടാ.
ഓക്കെ.
ആ, എന്നാ ഇന്നും കൂടി അടിച്ചങ്ങ് നിർത്തിക്കളി അല്ലേ?
എനക്ക് കണ്ടാടാ.
വാണേ കുടിച്ചാ.
എനക്കെന്തായാലും വേണം, ഞാൻ ഇന്നടിച്ചങ്ങ് നിർത്തിക്കളയാ.
അതല്ലാണ്ട് പോയി കഴിക്ക്.
മതി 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 മതി.
വെള്ളം ലേശം കൂടി വെച്ചടാ.
കരള് വാടിപ്പോ.
ഇതൊന്നടിച്ചാല് എനക്കൊരു സിഗരറ്റ് നിർബന്ധം.
എല്ലാരും അടിക്കുന്ന ഒന്നെനക്ക് ഒഴിച്ചോ.
എന്നാലേ ദിനീഷിന് ഒന്ന് വെക്കണേ.
ആ, ഒന്ന് തലയും പാലില്ലണ്ടാ പോയത്.
ഓനെ ഞാൻ ഇന്ന് രാവിലെ വിളിക്കുന്നത്, ഓന്റെ മൊബൈൽ സ്വിച്ച് ഓഫാ.
എന്ന് ഓനൊന്ന് ചെന്ന് നോക്കണല്ലോ. ബാക്കി നമുക്ക് ആർന്നടിക്കാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗ്ലാസ്സാ വെച്ച് കേട്ടോ.
ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയരേ മോനെ, എനിക്ക് ചുമച്ചിട്ട് നിവൃത്തിയില്ലേനു.
നിങ്ങളെ മഞ്ഞും കൊണ്ടിട്ടല്ല പോയാ പിന്നെ കുറക്കൂല.
എനക്ക് പിന്നെ അമ്പിഷ്യൊന്നുമില്ല.
ഒന്നടിക്കാണ്ട് ഇതിനോട് കാരിപ്പോയതാവൂല. ഇറങ്ങിപ്പോരല്ല, എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോരാ.
ആ ശീലായി പോയിട്ടാടോ.
എത്ര കാലായ.
അല്ല പിന്നെ അപ്പാടാ.
എത്തിക്കണേ.
ആ പുകല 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 ആ പുകല.
No problem, no problem.
No problem എന്ന് പറയുന്നല്ല, സംഗതികൾ വീണ എടുക്കുന്ന വലിയൊരു മനുഷ്യനാ.
അല്ലേ ലിനീഷേ, നീ നാളെ ബ്രാൻഡിൽ നിന്ന് രാജ്യം വിട്ടിരിക്കുമ്പോൾ ഇരിക്കുന്നേ?
അല്ലടോ.
എനിക്ക് പറ്റിയേ?
ഇന്ന് രാവിലെ എന്നെ വിളിക്കുന്നില്ലടോ ഞാൻ. എന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണല്ലോ.
എന്തെന്നാ എനിക്ക് പറ്റിയേ?
നിങ്ങളെവിടുന്നാ വരുന്നത്? നിങ്ങൾ പിന്നെ മദ്യത്തിന്റെ പിടിയിലായില്ലേ? ഞാൻ പോന്നാ.
ലിനീഷേ,
ഞാൻ പോന്നാ.
ഇനി പറയുന്നേ?
ഞാനില്ല, ഞാൻ പോന്നാ.
മോനെ ഇനി നിങ്ങൾ കൂട്ട്.
നമുക്ക് ആർന്ന് അറിയാലോ. വാ.
എന്നാടോ ഒരു പ്രശ്നവും ഇല്ല.
എന്തെന്നാണ് എനിക്ക് പറ്റിയേ? എന്തോ പ്രശ്നമുണ്ട്.
നീ പറ.
ഒരു പ്രശ്നവും ഇല്ല നിനക്കില്ലേ?
അതൊന്നുമല്ല, എന്തോ പ്രശ്നമുണ്ട്.
ആ ഞാൻ പറയാ. ഇന്നലെ നമ്മൾ ന്യൂ ഇയർ പാർട്ടി കഴിഞ്ഞില്ലേ, ഞാനിവിടെ വന്ന് കിടന്നു. ഇന്ന് രാവിലെ ഞാൻ എണീച്ചരം കണ്ട കാഴ്ച എന്നാന്നറിയാം?
കട്ട ചോരയാടാ ഞാൻ ഛർദിച്ച്.
എന്നാ ഇനി ഡ്രസ്സ് മാറി, ഡോക്ടറെ അടുത്ത് പോവാലോ.
ഡോക്ടറെ അടുത്ത് പോകണ്ട, ഡോക്ടർ എന്നാ പറയാന്ന് പറയാൻ പറ്റൂല.
എനിക്ക് തൊണ്ടവേദന ഇട്ടുണ്ടേനോ?
ഇല്ല.
ആ, അപ്പോ തൊണ്ട പൊട്ടിയതല്ല.
നിങ്ങളെന്താ രാജീവേട്ടാ ആലോചിക്കുന്നേ?
ഇവന്റെ ഫോട്ടോ വെച്ച് നമ്മൾ പിരിവെടുക്കുന്ന കാര്യം ആലോചിച്ച് നോക്കിയതാ.
ക്വാർട്ടറിന്റെ കുപ്പി പോലത്തെ നിങ്ങൾക്ക് ഞാൻ എത്ര ക്വാർട്ടറുമായി തന്ന രാജീവേട്ട.
ഇതുപോലെ തന്നെയല്ലേ സന്തോഷിന്റെ കാര്യം? എത്ര പിരിവ് നമ്മളെടുത്ത് എന്നിട്ടും ജീവ നമുക്ക് കിട്ടിയോ?
ഓൻ തീരെ നിൽക്കുമ്പോ ഈ തലയിൽ പെട്രോൾ ഒഴിക്കണം കേട്ടാ.
അത് തന്നെ, ഉമ്മക്കൊണ്ട് ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഓളെന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ, ഇങ്ങനെ കുടിക്കല്ല കുടിക്കല്ല. അവനവന്റെ മനസ്സ് തീരുമാനിക്കണ്ടേ? അങ്ങനെ മനസ്സ് പറഞ്ഞില്ലെങ്കിൽ ഒരിക്കൽ ശരീരം പറയും ഇങ്ങനെ കുടിക്കല്ല. അപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് വൈകി പോയിക്കണ്ടേ.
ഓനെ ഒരു ചെക്കപ്പ് പോലും ചെയ്യണം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിച്ചാ മതി കേട്ടാ. പോട്ടെ.
അല്ല, നിങ്ങളെ സുഹൃത്തുക്കൾ വന്നിട്ട് നിങ്ങൾ പോയിട്ടില്ലേ?
ഞാൻ ഇങ്ങോട്ടും പോകുന്നില്ല.
അത് നന്നായിക്ക്. പിന്നെ ഇന്നലെ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്നാ?
Happy new year.
ഓ, ഇതായിനു ഇവിടുന്ന് ഒച്ചപ്പാട് കേട്ടെ. ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് പടി വരെ എത്തിക്കല്ലേ? നല്ലൊരു ദിവസായിട്ട്. ഓ, എന്നാ ഇത്? ഇനി
Happy New Year.
നിങ്ങളെ കുടി ഇന്ന് നിർത്തിച്ചേരാം. ന്യൂ ഇയർ എന്ന് വിചാരിച്ചാൽ കുടിച്ച് കിടക്കാന്ന അവരെല്ലാം വിചാരം. പേടീനെക്കാട്ടും വലിയൊന്നും ഇല്ലാലോ. ഇപ്പൊ കാണിച്ചു തരാം.
കലങ്ങുന്നില്ലല്ലോ. ചോര ഛർദിച്ച് കണ്ട ആരും ഒന്ന് പേടിക്കും, പ്രത്യേകിച്ച് ഇങ്ങള്. ചെയ്യരുതാത്ത കാര്യ എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കും ഞങ്ങള് ട്ടാ. ഇക്കളി ഇന്നത്തോടെ തീർന്ന്, നാളെ രാവിലെ കാണാം കേട്ടാ മോനെ.
ഓരോരോ എടങ്ങാറ്.